മെയിനായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൂടുതൽ സ്ത്രീകൾ നേത്രരോഗങ്ങളായിട്ട് വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അങ്ങനെ പല റീസൺസും ഉണ്ട്. കൂടുതലായി നേത്രരോഗങ്ങൾ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. അത് പല റീസൺസ് കൊണ്ടാണ്. മെയിൻ റീസൺ എന്ന് പറയുന്നത് സ്ത്രീകളിൽ കാണപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതേപോലെ പ്രഗ്നൻസി ടൈമിലുള്ള ഹോർമോണൽ ചേഞ്ചസ്, മെനോപോസിലുള്ള ഹോർമോണൽ ചേഞ്ചസ്, അതേപോലെ കോസ്മെറ്റിക്സിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നിവയാണ് അതിൻ്റെ റീസൺസ്. അതിന് ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അവയർനെസ് കൊടുക്കാൻ വേണ്ടി World Health Organization Women's Eye Health and Safety മന്തായിട്ട് നമ്മൾ ഏപ്രിൽ ആചരിച്ചു പോരുന്നു. അത് എങ്ങനെ എങ്ങനെയാ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നേത്രരോഗങ്ങൾ എങ്ങനെയൊക്കെ തടയാന്ന് വെച്ചാൽ ഒരു റൂട്ടീൻ I checkups നിർബന്ധമാണ്. അതേപോലെ കോസ്മെറ്റിക്സ് യൂസ് നമ്മൾ ശ്രദ്ധിച്ച് ഒരു ക്വാളിറ്റി പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.